Lakshadweep ഇലെ എൻ്റെ രണ്ടാം ദിവസം തിന്നക്കര എന്ന ഒരൊറ്റപ്പെട്ട ഐലൻഡിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഇത് ഇവിടുത്തെ ഒരു ചെറിയ തുറമുഖമാണ്, നമ്മുടെ നാട്ടിലെ ബോട്ട് ജെട്ടി പോലെ. ദ്വീപിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഇവിടെയാണ് ഇറക്കുന്നത്. ഇവിടെ നിന്ന് ഷോപ്പുകളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇവിടെ തന്നെ ചെറിയ രണ്ട് കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നു. ഇവരതിനെ വെച്ച് വലിയ മീനിനെ പിടിക്കാനുള്ള പുറപ്പാടാണ്. ഞങ്ങൾക്ക് തിന്നക്കര ഐലൻഡിലേക്ക് പോകാനുള്ള ബോട്ട് വന്നു. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. Lakshadweep ഇലെ ബോട്ട് യാത്ര ഒരു പ്രത്യേക അനുഭവമാണ്. കാരണം നമുക്ക് കടലിൻ്റെ അടിയൊക്കെ ക്രിസ്റ്റൽ ക്ലിയറായി ഇങ്ങനെ കാണാൻ പറ്റും. യാത്രക്കിടയിൽ നമുക്ക് ഒട്ടും ബോറടിക്കില്ല. കാരണം ബോട്ടിൽ ഫിഷിങ്ങിനുള്ള എല്ലാ സൗകര്യവുമുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ മീൻ കിട്ടാൻ വളരെ എളുപ്പമാണ്. ജസ്റ്റ് നമ്മൾ ചൂണ്ടയിട്ട് ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി, അപ്പോഴേക്കും മീൻ കൊത്തിയിട്ടുണ്ടാവും. വേണമെങ്കിൽ ഈ മീനിനെ തന്നെ ബോട്ടിൽ വെച്ച് ഫ്രൈ ആക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ഈ കാണുന്നത് ഒരു അമോറാണ്. നമ്മുടെ നാട്ടിൽ പരൽമീനൊക്കെ പിടിക്കുമ്പോഴാണ് ഇവിടെ അമോർ ഇഷ്ടംമാതിരി കിട്ടും. ബോട്ടിലെ യാത്ര ഒരു പ്രത്യേക വൈബായിരുന്നു. ഇങ്ങനെ മീൻപിടുത്തവും ബോട്ടിൽ തന്നെ ചായ ഉണ്ടാക്കി കുടിച്ചും കഥ പറഞ്ഞൊക്കെ പെട്ടെന്ന് സമയം പോയി. ഈ മഞ്ഞ കളറുള്ളതും ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫിഷാണ്. ഇതിനെയും ധാരാളം ഇവർക്ക് ചൂണ്ടയിൽ കിട്ടും. ഇതിനും അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ ബോട്ട് യാത്രക്കൊടുവിൽ ഞങ്ങൾ തിന്നക്കര ഐലൻഡിലെത്തി. ഈ ദ്വീപിൻ്റെ മറ്റൊരു സവിശേഷത എന്തെന്ന് വെച്ചാൽ ഇവിടെ പാമ്പും പട്ടിയുമൊന്നുമില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് നടന്നാലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ താമസിക്കുന്ന ഒരു ഫാമിലിയാണിത്. ഇവരാണ് ഞങ്ങൾക്ക് വേണ്ടി ലഞ്ച് അറേഞ്ച് ചെയ്തത്. ഇവിടെ ആകെ ടോട്ടൽ എട്ട് കുടുംബങ്ങളേ ഉള്ളൂ. ലഞ്ചിന് അത്യാവശ്യം നല്ല ഫിഷും ഫിഷ് കറിയുമാണുള്ളത്. പിന്നെ തേങ്ങാച്ചോറാണ്, പപ്പടവുമുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടും പോലെ അമോണിയേട്ട ദുരന്തം ഫിഷല്ല ഇവിടെ. അത്യാവശ്യം നല്ല ഫ്രഷ് ഫിഷാണ്. അതുകൊണ്ട് അതിൻ്റേതായ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. ലഞ്ച് ഭയങ്കര സൂപ്പറാണെന്നും പറയാനില്ല, പക്ഷേ ഈ തേങ്ങാച്ചോറും മീനൊക്കെ ഒരു വെറൈറ്റി ആയതുകൊണ്ട് നമുക്ക് ആ ടേസ്റ്റ് കിട്ടും. വെറും എട്ട് കുടുംബങ്ങൾ മാത്രമാണ് ഈ ദ്വീപിൽ താമസിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഇലക്ട്രിസിറ്റി ഒന്നുമില്ല. ഈ സോളാർ സിസ്റ്റം ഉപയോഗിച്ചാണ് ഇവർ ഇവിടെ ബൾബ് കത്തിക്കുന്നത്. കുറച്ചു നേരം ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി. ഇതിവിടുത്തെ ഒരു കുളമാണ്. ഇതിൽ വെള്ളം വറ്റില്ലെന്നാണ് ഇവർ പറഞ്ഞത്. ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മുടെ നാട്ടുവഴികളൊക്കെ ഓർമ്മ വരും. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വയലിലേക്ക് പോകുന്ന വഴിയൊക്കെ പോലെ തോന്നുന്നുണ്ട്. ഈ വേണമെങ്കിൽ ഈ കുളത്തിലേക്ക് ഇറങ്ങി ഒന്ന് കുളിക്കാം, പക്ഷേ കണ്ടിട്ട് കുളിക്കാൻ തോന്നിയില്ല. ഇതും ചെറിയൊരു കുളം പോലത്തെ എന്തോ സംഭവമാണ്. ഇതിലെ വെള്ളമൊന്നും ഇവർ കുടിക്കാനെടുക്കാറില്ല. അത്യാവശ്യം നല്ല കിണറൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു സോളാർ റേഡിയോ ആണ്. ആദ്യമായി ഞാൻ ആണ് ഞാൻ സോളാർ റേഡിയോ കാണുന്നത്. ഇതിലെ പാട്ട് ഏത് സ്റ്റേഷനിലേതാണെന്നും അറിയില്ല. റേഡിയോ ഈ ഉമ്മയുടേതാണ്. ഞങ്ങൾ തിരിച്ചു കൊടുത്ത് നേരെ കടൽക്കരയിലേക്ക് നടന്നു. ശരിക്കും ഒരു അൻപത് വർഷം പുറകോട്ട് പോയാലുള്ള നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ജീവിതം.
അങ്ങനെ ഞങ്ങൾ ബീച്ചിനടുത്തേക്ക് നടന്നു. ഇവിടെ ഒരു അടിപൊളി ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഡയറക്റ്റ് കടലിലേക്ക് തള്ളി നിൽക്കുന്നൊരു ഊഞ്ഞാൽ. ഇതിൽ ഭയങ്കര രസമാണ് ആടാൻ. ചെറിയ കുട്ടികളൊക്കെ വെള്ളത്തിൽ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. കടലിന് ആഴമില്ലാത്തത് കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇവിടുത്തെ ഒരു ചെറിയ പള്ളിയാണ്. അപ്പോൾ വീണ്ടും കാണാം.